നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ആഭിമുഖ്യത്തിൽ ഇക്കൊല്ലത്തെ ഓണത്തിന് നമുക്കെല്ലാവർക്കും ഓരോ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. അത് ഓൺലൈനായിട്ടാണ് കേട്ടോ നമുക്ക് അയച്ചു തരിക. നമ്മൾ പൈസ അടച്ചാൽ മതി, പൈസ സാധനം നമ്മുടെ വീട്ടിലെത്തും. അങ്ങനെ ഞങ്ങൾക്കും കിട്ടി കേട്ടോ ഓണക്കിറ്റ്. ഇതാണ് ആ പെട്ടി. ഇന്നലെ പോസ്റ്റിലായിട്ട് നമുക്ക് കിട്ടിയതാണത് കേട്ടോ.
ഗാർഡൻസ്.
ഗാർഡൻസ്, നവോദയ ഗാർഡൻസ്.
പൊട്ടിക്കാം.
പൊട്ടിക്കല്ലേ നമ്മൾ?
ഞാൻ പൊട്ടിക്കട്ടെ.
പൊട്ടിക്കണ അറിയോ?
ഇത് ഇവിടെ നിന്ന് അറിയാം.
ഇതുണ്ട്.
പൊട്ടിക്കാതെ ഞാനൊക്കെ അവിടെ നിന്ന് പൊട്ടിച്ചിട്ടുണ്ട്.
മിടുക്കി അമ്പടി.
ഒട്ടിച്ചിട്ട് ഇവിടെ ഇതിന്റെ സൈഡിലോട്ട്.
ആ ആ വെരി ഗുഡ്. എന്തായിരിക്കണത് ഇവിടെ? ശ്രീ ശ്രീ തത്വ ഓണ ഓണസമ്മാനം.
ഓണസമ്മാനം.
ഓണസമ്മാനം. ഒരു പെട്ടിയാണോ? പൊതട്ടെ പൊതട്ടെ പൊതട്ടെ. ഒരു പെട്ടി ആകുമ്പോ എടുക്കെടുക്ക്.
അടിയെടുക്ക്, അടിയെടുക്കോ, അടിക്കോ.
അങ്ങനെ നല്ല പെട്ടി. ഓരോന്നോരോന്നായിട്ട് എടുക്കാം അല്ലേ? ഫസ്റ്റ് ഇതാ എന്താണ്? ജാഗിരി എന്നുവെച്ചാല് ശർക്കര അല്ലേ?
ജാഗരി ശർക്കര.
ജാഗിരി ശർക്കര എത്രയാണെന്നറിയോ? ഇത് ഒരു അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും. ശ്രീ ശ്രീ തത്വ ശുദ്ധത കനം ജാഗിരി പൗഡർ. Then ശർക്കര കഴിഞ്ഞാൽ ഇതെന്താണ്?
റോക്ക് സോൾട്ട്. റോക്ക്
റോ ഒരു കിലോൻ്റെയാ.
ഒരു കിലോ ഒരു കിലോ.
നൂറ്റൊമ്പത് രൂപയാട്ടോ ഇതിന് വില. ശരിക്കും ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണെന്ന് തോന്നുന്നു ശരിക്കുള്ള വില. നൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. Then ഇതെന്താണെന്നറിയാമോ?
അത് ഹോൾ വീറ്റ്.
ഇങ്ങനെ ഇങ്ങനെ. ഏ ആ വീറ്റ് ഗോതമ്പ് പൊടി, ആട്ട, ശുദ്ധത കനം.
ഹോൾ വീറ്റ്.
ഇത് വലിയ കവറിൽ തന്നെ. ഇതെന്തായിരിക്കും? ഡെയിലി ചോയ്സ്. എന്ത് എന്താണത്?
ബസ്മതി റൈസ്.
ഓ, ബസ്മതി റൈസ്.
ഇത് ഞാൻ
ഇത് വൺ കെ ജിയാ.
One K G.
Then അവിടേക്ക് ആ
ഇതെടുക്കാം. Organic brown sugar one K G തന്നെ.
ബ്രൗൺ ഷുഗർ എന്ന് പറഞ്ഞാൽ എന്താണ്?
അയ്യോ,
അതായത് മറ്റേ
ശർക്കര,
ബ്രൗൺ കളർ.
ഷുഗർ തന്നെ, പഞ്ചസാര അത് പ്രോസസ്സ് ചെയ്യണേന് മുന്നേ.
പഞ്ചസാര.
വെളുത്ത കളറാക്കണേന്
മുമ്പുള്ളതാണല്ലേ? അത് ശരി. ഓ ഓ ഓർഗാനിക് ബ്രൗൺ ഷുഗർ.
ബ്രൗൺ സാൾട്ട്. ഇതാ ഈ സാധനം എന്താണ്? എന്താ
ഓ, പഞ്ചസാര, കളറുള്ള പഞ്ചസാര അല്ലേ?
കളറൊന്നല്ല,
ആ, ദേ വൈറ്റ് കളറല്ല അതിന് നോക്ക്.
വൈറ്റ് ആണ് ശരി, വൈറ്റ്.
പൊട്ടിച്ച് നോക്കണ വേണ്ട. ഇത് വില എത്രയെന്നറിയാനോ?
എന്റെ വില
വൺ കെ ജി ആണത്. വിലയൊക്കെ ഉണ്ടാവും.
One sixty.
One sixty. ഒമ്പത്
ഓക്കെ.
Then അതെന്താ ഇത്? ഇത് കിട്ടാമോ?
നെയ് നെയ്യ്
ഗീ. അമ്പോ, ശ്രീ ശ്രീ തത്വ ഗീ.
എല്ലാ പാക്കറ്റും ഇങ്ങനെയാ.
ഗീ അഞ്ഞൂറ് ഗ്രാം ആവും അല്ലേ?
പൊങ്ങിയാണെന്നറിയാം. ഇത് ഇവിടെ വയ്ക്കാം,
അഞ്ഞൂറ് എം എൽ.
ഇവിടെ വയ്ക്കാം,
എത്രയാ?
Four twenty five.
ഇവിടെ വയ്ക്കാം.
Then ഇതെന്തായിരിക്കും?
നോക്കട്ടെ,
ഒന്നും പേരെഴുതിയിട്ടില്ല.
കണ്ടിട്ട് എന്താണ്?
എന്താണെന്നറിയാമോ?
സോപ്പ്,
സോപ്പ്. ആ, Shri Shri
malai cream soap. ഡമ്മിൻ്റെ
malai cream soap.
കേട്ടിട്ടില്ലേ?
സോപ്പ്
ശുദ്ധ കാന.
ശുദ്ധത കാനാം, ശുദ്ധത കാനാം. എന്തായിരിക്കും ഇത്?
അത് ഒരു സോപ്പാന്ന് തോന്നുന്നു.
സോപ്പ് തന്നെയാ, വേറെ soap.
Orange and Tulsi soap.
Orange and Tulsi soap.
തുറക്കാം. ഇതിലും ശുദ്ധതാക്കാൻ ഞാൻ തന്നെ.
ഇതിന് എത്ര വില എന്നറിയോ സോപ്പിന്?
Forty five.
നാൽപ്പത്തഞ്ച് രൂപയാ.
ഇതിന് ഇതിന് ഫോർട്ടി ഫൈവ് തന്നെ.
നാൽപ്പത്തഞ്ച് രൂപ ആ സോപ്പിനോ? ഇത് സോ കളർ വ്യത്യാസമുണ്ട് അല്ലേ?
ആ കളർ അത്ര ഉള്ളൂ, ഓറഞ്ച് ആയണ്ട.
ഇതെന്താണ്? ഓജസ്വിത എന്നുവെച്ചാൽ പാലിൽ, ഞാൻ ഓജസ്വിത എന്നാ പറയാറ്.
Ojaswi.
അതായത് കുട്ടികൾക്ക് പാലിൽ കലക്കി കൊടുക്കണത്.
ആ,
ഏ
പാലിൽ ഇളക്കി കൊടുക്കണ്ടോ? എനിക്ക് പാട്.
ഇത് മാംഗോ പിക്കിൾ.
പിക്ക പിക്ക ഒരു മാങ്ങ
കടുമങ്ങ. ആ, എത്ര വില?
ഞാൻ നോക്കാം വില. പിന്നെ
തൊണ്ണൂറ്റൊമ്പത്.
അവിടെ പിന്നെ ഇത്
ഹണി.
കഴിഞ്ഞില്ലേ? ഇത് honey two hundred fifty gram,
One forty rupees അല്ലേ?
one forty.
ആണോ? ഭയങ്കര വില അല്ലേ?
പിന്നെ ഇത് കാമധേനു, ഇത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നതാ സാമ്പ്രാണി കപ്പ്.
എന്താണ് കാമധേനു എന്ന് പറഞ്ഞാൽ എന്താ?
എന്ന് വെച്ചത് മറ്റേ മണം.
ഓ, കത്തിക്കാതെ മണമുണ്ടാവാനുള്ളത് അല്ലേ?
ആ ഇതും വേറെ ഉണ്ട്, കേസർ ചന്ദൻ.
ധൂപം. ഓഹോ, കേസർ ചന്ദൻ, ശ്രീ ശ്രീ കേസർ പെർഫ്യൂം ധൂപ് സ്റ്റിക്ക്.
ഇതൊക്കെ ഇതൊക്കെ നല്ലതാ,
ചന്ദനത്തിരിയാണ്, ചന്ദനത്തിരി. ഓക്കെ,
ഞങ്ങൾക്ക് ഇഷ്ടത്. ഞാനത് എനിക്കിതുണ്ടായിരുന്നു കാമധേനു, നല്ലതാ,
യെസ്.
നല്ല മണ.
പിന്നെ ഇതെന്താണ്? പല്ല് തേക്കാനുള്ളത്.
സുഗന്ധ.
പേസ്റ്റ്
സുഗന്ധ, നല്ല പല്ലുണ്ടാവാനുള്ളതാ.
ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട്, ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട്.
ആണോ?
Very good.
അത് സാനിറ്റൈസറാണോ?
ഇതെന്താണെന്നറിയാമോ ശശി?
അല്ല, ഗുലാബ് ജൽ റോസ് വാട്ടറാ.
ഗുലാബ് ജൽ Rose water,
കണ്ടിട്ട് one Hundred M L ഉണ്ട്.
rose water.
എത്രയാ? എഴുപത്തഞ്ച്.
ഇനി എന്താ ഉള്ളത്?
ഇനി പെർഫ്യൂമാന്ന് തോണത് കേട്ടാ.
ലാസ്റ്റ് ഐറ്റം ഇത് പെർഫ്യൂമാ, റോൾ ഓൺ പെർഫ്യൂം.
എൻ്റെ പൊന്നി, അതായത്
റോൾ ഓൺ പെർഫ്യൂം ഭയങ്കര കുഞ്ഞിതാ, കാണാൻ കൂടി പറ്റില്ല. നൂറ് രൂപ.
അതുണ്ടാവും കേട്ടാ. ഇതിങ്ങനെ തുറന്നിട്ടേ എനിക്ക് തോന്നണത് ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കണത് സുന്ദരി കാണിക്കണത്.
അയ്യോ, മണം.
മതി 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 മതി, കാണണ്ട. നല്ലോണം കുഴപ്പമില്ലേ?
നല്ല വാസനയാ,
അവിടെ ഇവിടെ
നല്ല വാസന, നല്ല വാസന. അപ്പോൾ അതൊക്കെ രസം. ഇത്ര സാധനങ്ങളല്ലേ ഇതിനുള്ളിൽ നല്ല പെട്ടി. എന്താണ് ഓ അതായി എന്താണ് നമ്മുടെ നേരത്തെ ഓണ സമ്മാനം.
സൈഡിൽ ഉള്ളത്
ശ്രീ ശ്രീ തത്വയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മാവേലി തമ്പുരാന്റെ കാലത്തെ പോലെ സ്നേഹവും സമൃദ്ധിയും സമാധാനവും നിറഞ്ഞൊരു ഓണമാകട്ടെ ഈ വർഷം. നന്മയും സന്തോഷവും നിറഞ്ഞ ഈ ഉത്സവവേളയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരോഗ്യവും ആനന്ദവും എത്തട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന. ശ്രീ ശ്രീ തത്വയുടെ നൈതികതയും ഔഷധ ശാസ്ത്രജ്ഞാനവും ഈ ഓണക്കാലത്തും നിങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കട്ടെ. ഓണം ആഹ്ലാദപൂർണമാകട്ടെ. ഓണാശംസകൾ. അപ്പൊ പറഞ്ഞിട്ടേ ഇതിന് വില ആയിരത്തി അറുന്നൂറ് രൂപയാന്നാ പറഞ്ഞ. പക്ഷെ ആയിരത്തി അറുന്നൂറ് രൂപയാണെങ്കിലും അതിനേക്കാളും കൂടുതൽ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് ഇതെന്ന് പറയണു. നോക്കാം നമുക്ക് കേട്ടോ, കണക്കൂട്ടി നോക്കാൻ വേണമെങ്കിൽ. സുന്ദരി കൂട്ടിയോ? നൂറ്ററുപത് പ്ലസ്
നൂറ്ററുപത് നൂറെടുക്കാം. ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്ററുപത്
ഇരുന്നൂറ്ററുപത്. ദേ ഇരുന്നൂറ്ററുപത് പറ.
പ്ലസ് നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
മുന്നൂറ്റി മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് ഇത്
എത്രയാ?
One twenty five.
മുന്നൂറ്റി എൺപത്. ആഹാ മുന്നൂറ്റി എൺപത്, നാനൂറ്റി എൺപത്, അഞ്ഞൂറ്റി അഞ്ച്, അഞ്ഞൂറ്റി അഞ്ച്, അഞ്ഞൂറ്റി അഞ്ചും അഞ്ഞൂറ്റി അഞ്ചും നാൽപ്പത്തഞ്ച്, അഞ്ഞൂറ്റഞ്ച്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി അമ്പത്,
അഞ്ഞൂറ്റി അമ്പത്.
എയ്റ്റി
അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അപ്പൊ അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി മുപ്പത്.
എത്രയാ?
ഇത് നാനൂറ്റി അറുന്നൂറ്റി മുപ്പത്, മറ്റേ അറുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എഴുപത്, മറ്റേ എഴുന്നൂറ്റി എഴുപത്,
വൺ ഫോർട്ടി നാനൂറ്റി ഇരുപത്തഞ്ച് നയൻറ്റി നയൻ അല്ലെങ്കിൽ ഹൺഡ്രഡ് ഞാൻ പറയാം.
എഴുന്നൂറ്റി എഴുപത്. അപ്പൊ എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എഴുപത്. ഇതാകുമ്പോ തൊള്ളായിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി നാൽപ്പതല്ലേ?
Thank you. നാനൂറ്റി ഇരുപത്തഞ്ച് തെറ്റുന്നുണ്ടാ?
അപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കൂട്ടും നാൽപ്പത്, തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി
മുന്നൂറ്റി അറുപത്തഞ്ച്.
എത്രയാണ്
മുന്നൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി ഇത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്. കൂടുതലുണ്ട് കേട്ടോ.
ഇതിന്? വൺ ഹൺഡ്രഡ് ടെൻ വൺ ഹൺഡ്രഡ് ടെൻ.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്.
ഇതിന്
അത് ഒന്നിച്ച ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്.
ഇതിന്
ഇതിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അപ്പോൾ ഓണം ആഘോഷിക്കാനായിട്ടുള്ള സാധനം വന്നു അല്ലേ? ബസുമതി റൈസ് ഉണ്ട്, ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് ചപ്പാത്തിയോ ഒക്കെ ഉണ്ടാക്കാം, നെയ്യുണ്ട് അല്ലേ, വാസനയ്ക്കുള്ള സ്പ്രേ ഇതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് അയച്ചു തന്ന ഇവർക്ക് പ്രത്യേകം നന്ദി.